ജിസിമോളുടെ മരണത്തെ സംബന്ധിച്ച് കേസും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസുകാരുണ്ടെങ്കിൽ ജിസിമോളുടെ ഭർത്താവിനെ അമ്മായിയച്ഛനെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നടക്കാനായിട്ടുള്ള മെയിനായിട്ടുള്ള കാരണമെന്ന് പറഞ്ഞാൽ ജിസിമോളുടെ അച്ഛനൊക്കെ ഉണ്ടെങ്കിൽ മന്ത്രിയെ പോയി കണ്ടിട്ടുണ്ട്. അതിന് ശേഷമായിരുന്നു ഈ ഒരു ഭർത്താവിനെ അമ്മായിയച്ഛനെയൊക്കെ ചോദ്യം ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. ഇതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള ആൾക്കാർ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഒരു വീട്ടിൽ ജോലി ചെയ്തിരുന്ന ജോലിക്കാരിയെ പറ്റി. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാമെന്നുള്ളതിൽ മെയിനായിട്ടുള്ളൊരു പോയിന്റാണ്. അത് അയൽവക്കക്കാരും അതുപോലെ തന്നെ നാട്ടുകാരൊക്കെ പറയുന്നു. മെയിനായിട്ട് അയൽവക്കത്തിലുള്ള ഒരു ചേച്ചിയുണ്ട്. അവർ പറഞ്ഞൊരു കാര്യം, അതിൻ്റെ തലേ ദിവസം ഈ ഒരു സംഭവം നടക്കുന്നതിന് തലേ ദിവസം അവിടുത്തെ വീട്ടിൽ കുട്ടികളൊക്കെ കരയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് വെളിയിൽ നോക്കിയ സമയത്ത് ഈ ഒരു ജോലിക്കാരി വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ഇറങ്ങി വരുന്ന സമയത്ത് ഇവർ ചോദിച്ചു എന്താണ് കുട്ടികൾ കരയുന്നതെന്ന് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞൊരു കാര്യം, അമ്മയുണ്ടെങ്കിൽ കിടന്നുറങ്ങുക, അതായത് ജിസിമോൾ കിടന്നുറങ്ങുന്നതുകൊണ്ടാണ് ഇങ്ങനെ കരയുന്നതെന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ട് അവർ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ഡൗട്ടും കാര്യങ്ങളും ഉണ്ട്. അതിന് ശേഷമാണ് ഈ ഒരു സംഭവം നടന്നത്. ഇതോടെ തന്നെ ആ ജോലിക്കാരി പറഞ്ഞ അത്ര ശരിയായിട്ടും തോന്നിയില്ല. അതുപോലെ തന്നെ വേലക്കാരി ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് കരയുന്ന കണക്ക് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തിനാണ് അവർ കരഞ്ഞതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല എന്നുള്ളൊരു കാര്യം അയലത്ത് താമസിക്കുന്ന ആ ചേച്ചി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ നാട്ടിലുള്ള ആശാ വർക്കറായിട്ടുള്ള ചേച്ചി ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ഇവർ ഇതേ കണക്ക് ഡൗട്ടും കാര്യങ്ങളും ഉണ്ട് ഈ ഒരു ജോലിക്കാരിയുടെ കാര്യം. കാരണം എന്ന് പറഞ്ഞാൽ അവരുണ്ടെങ്കിൽ ഇതുപോലത്തുള്ള പണിക്കും കാര്യങ്ങളും ഒക്കെ പോകാതെ തന്നെ കുറേയധികം ക്യാഷ് സമ്പാദിക്കുന്നുണ്ട്. അത് എവിടുന്നാണെന്നൊന്നും അറിയത്തില്ല. കുറേയധികം ലോണൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അത് അടയ്ക്കുന്നു. പക്ഷേ ഇവർ ഭയങ്കരമായിട്ട് ജോലിക്കൊന്നും പോകുന്നതായിട്ട് കാണുന്നില്ല. അതുപോലെ ജിസിമോളുടെ കാര്യം, ആ വീട്ടിൽ അവർ ജോലി ചെയ്യുന്നുണ്ട്, അവർക്ക് നല്ലോണം അറിയാം, പക്ഷെ അവർ മറച്ചു വെക്കുവാണ് എന്നുള്ള കാര്യം ആ ഒരു ജോലിക്കാർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. സോ അങ്ങനെ കുറേയധികം ഡൗട്ട് ജോലിക്കാരിയുടെ മേളിൽ ഇവർക്ക് എല്ലാവർക്കും നാട്ടുകാർക്ക് എല്ലാവർക്കും ഡൗട്ടും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് അവരെ പിടിച്ചൊന്ന് ചോദ്യം ചെയ്യണം എന്നുള്ളതാണ് മെയിനായിട്ടുള്ള എല്ലാവരും പറയുന്ന ഒരു കാര്യം. അവരെ പിടിച്ച് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സത്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അവർക്ക് കുടുംബവും കാര്യങ്ങളും ഉണ്ട്. അപ്പോഴത്തേനും അവർ പെട്ടുപോകുമെന്നുള്ള പേടി കാരണം അവർ സത്യം പറയാനുള്ള ചാൻസ് ഉണ്ട്. അല്ലാതെ ഈ ഒരു ഭർത്താവിനെയും അമ്മായിച്ചനെയൊക്കെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ കുറേയധികം അവർ പറയാൻ ചാൻസ് ഇല്ല. കാരണം അവർക്ക് പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വെച്ച് ഊരിപ്പോകാനൊക്കെ അവർക്ക് പറ്റുമെന്നുള്ളത് അവർക്കറിയാം. പക്ഷേ ഈ ഒരു വേലക്കാരിയാണെങ്കിൽ അത് പറ്റത്തില്ല എന്നുള്ളൊരു കാര്യം മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവരെ വിളിച്ച് ചോദ്യം ചെയ്യുക എന്നുള്ള കാര്യമാണ് എല്ലാവരും സംസാരിക്കുന്ന മെയിനായിട്ടുള്ളൊരു പോയിൻറ്റ്. അതെന്തായാലും വേലക്കാരിയെ വിളിച്ച് ചോദ്യം ചെയ്താൽ മാത്രമേ ജിസിമോളുടെ കേസ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അവർക്ക് കുറേയധികം സത്യങ്ങൾ അറിയാൻ പറ്റും. ആ ഒരു കുട്ടികളെയും കൂടെ കൊണ്ടുപോയി ജിസിമോൾ ഇതേ കണക്ക് ചെയ്യണമെങ്കിൽ എന്തേലും ആ ഒരു തലേ രാത്രി എന്താണ് അങ്ങനെ നടന്നതെന്നുള്ളത് അറിയണമെങ്കിൽ അവരെ ചോദ്യം ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ. അതിന് പോലീസ് റെഡിയാവണം എന്നുള്ള കാര്യമാണ് മെയിനായിട്ട് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാർ ആ ഒരു ജോലിക്കാരിയുടെ മേളിൽ ഡൗട്ടുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു കേസിലെ മറ്റ് രണ്ട് മെയിനായിട്ടുള്ള ആൾക്കാരുണ്ട്. ഒന്നുണ്ടെങ്കിൽ ഒരു ജിസിമോളുടെ അമ്മായിയമ്മയും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ അനിയത്തി, ഇവർ രണ്ട് നാത്തൂൻ, ഇവർ രണ്ടുപേരും ഇതിൽ എന്തൊക്കെയോ ബന്ധമുള്ള കാര്യം പറയുന്നു. കാരണം അവർ രണ്ടുപേരും കൂടെ ചേർന്നാൽ ജിസിമോളെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയും മാനസികമായിട്ടൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതും ഈ ഒരു അമ്മായിയമ്മയുണ്ടെങ്കിൽ നിനക്ക് കളറില്ല, നിന്നെ കാണാൻ കൊള്ളത്തില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറേയധികം ബുദ്ധിമുട്ടിച്ചു എന്നുള്ള കാര്യം ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. അപ്പം അവരെ രണ്ടുപേരെയൊക്കെ ചോദ്യം ചെയ്താലേ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റൂ. അല്ലാതെ ഈ ഒരു ഭർത്താവിനെയും അമ്മായിയച്ഛനെയും മാത്രം ചോദ്യം ചെയ്താൽ മാത്രം ഒരു തെളിവും കിട്ടത്തില്ല എന്നുള്ള കാര്യം മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. അതെന്തായാലും പോലീസ് കറക്റ്റായിട്ടുള്ള രീതിയിൽ അന്വേഷിച്ചിട്ട് അവർക്ക് ഈ ഒരു മൂന്ന് പേര് അമ്മായിയമ്മയും അതുപോലെ തന്നെ നാത്തൂനെയും ജോലിക്കാരെയും ചോദ്യം ചെയ്താൽ കറക്റ്റായിട്ടുള്ള ഉത്തരം കിട്ടും. ജിസുമോക്ക് എന്താണ് തലേ ദിവസം സംഭവിച്ചത്, ഒറ്റയ്ക്ക് പോയാണോ, അതായത് കുട്ടികളെയും കൂട്ടി തനിയെ പോയാണോ ചാടിയത്, അതോ ഇനി ഇവ എന്തെങ്കിലും ചെയ്തതാണോ എന്നൊക്കെ അറിയണമെങ്കിൽ അവരെ ചോദ്യം ചെയ്താലേ പറ്റത്തുള്ളൂ. നിങ്ങൾ ഈ കാര്യത്തിൽ എന്താണ് ചിന്തിക്കുന്നത്? ഈ ഒരു ജോലിക്കാരിക്ക് ഇതിലൊക്കെ പങ്കുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളെന്താണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. സോ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ.